ഓം ഗുരുബ്രഹ്മ ഗുരുവിഷ്ണു ഗുരുദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാൽ പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ. ഗുരു പാദങ്ങളിൽ സാഷ്ടാംഗ നമസ്കാരം. ശ്രീ ശാരദാംബയ്ക്ക് വന്ദനം. Sreeguruvum Sreesharadayum കൂട്ടായ്മയിലെ ബഹുമാന്യ ആചാര്യൻ അനിൽജി സാർ, മറ്റ് എല്ലാ പാനൽ അംഗങ്ങളിലെ ആത്മമിത്രങ്ങൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം. മേടമാസത്തിലെ തിരുചതയം മുതൽ സമാരംഭിച്ച നൂറുദിന പൂജാ യജ്ഞത്തിലെ വിനായകഷ്ടകം തുടങ്ങി കോലതിരി ശ്ലോകത്തിൽ സമാപിക്കുന്ന യജ്ഞത്തിലെ എനിക്കും ഗുരു കടാക്ഷം കൊണ്ട് പങ്കാളിയാവാൻ സാധിച്ചതിൽ അഡ്മിൻ പാനലിലെ എല്ലാ അംഗങ്ങൾ അംഗങ്ങളോടും നന്ദിയുണ്ട്. ഒരു പതിനായിരം ആതിഥേയർ ഒന്നായി ഒരു സമയത്ത് ഉയരുന്നത് പോലെ പ്രഭാപൂരം പടർത്തിക്കൊണ്ട് ശ്രീനാരായണൻ മനുഷ്യരൂപത്തിൽ അവതരിച്ചത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയഞ്ച് ഓഗസ്റ്റ് ഇരുപത്തിയെട്ട് പുലർച്ചെ ആറ് മുപ്പതിന് ചതയ നക്ഷത്രത്തിൽ ചെമ്പഴന്തി വയൽവാരം വീട്ടിൽ മാടനാശൻ കുട്ടിയമ്മ ദമ്പതികളുടെ പുത്രനായിട്ടാണ്. നാണു എന്ന ചെല്ലപ്പേരിൽ വിളിച്ചു പോന്ന നാരായണൻ ആശാനായി, ഭക്തനായി, അവധൂതനായി, വാഗ്മിയായി ഗുരുപദം സ്വീകരിച്ച് ഘടയോഗത്തിലൂടെ ബലവാനായി മരുത്വമല തപസ്സിലൂടെ ജ്ഞാനോദയം നേടി പ്രപഞ്ചസത്യം വ്യക്തമായും പൂർണ്ണമായും കണ്ടറിഞ്ഞ ഋഷിവര്യനാണ് സാക്ഷാൽ നാരായണ ഗുരു. ഗുരു ഒരു ഒരു കാവ്യ ഒരു കവിയും കൂടി ആയിരുന്നു. മലയാളം, തമിഴ്, സംസ്കൃതം എന്നീ മൂന്ന് ഭാഷകളിലായി ഭാഷകളിൽ സ്വസ്ത്രകൃതികളായിട്ടും ദാർശനിക കൃതികളായും ഉദ്ബോധന കൃതികളായും പിന്നെ ഗദ്യകൃതികളുമായിട്ട് അറുപത്തിനാല് കൃതികളോ കൃതികൾ ഗുരുദേവനാൽ വിരചിതമായിട്ടുണ്ട്. അതിൽ ആ സ്വ സ്വസ്ത്രകൃതികളിൽ ഉൾപ്പെടുന്നതാണ് പതിനഞ്ച് ശ്ലോകങ്ങളടങ്ങിയ സുബ്രഹ്മണ്യ കീർത്തനം. ഈ കൃതി ഗുരുദേവൻ വക്കം സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ വെച്ച് ആയിരത്തി എണ്ണൂറ്റി എൺപത്തെട്ടിലെ സഗ്ധര വൃത്തത്തിൽ എഴുതിയതാണെന്ന് പറയപ്പെടുന്നു. നാരായണ ഗുരുവിൻ്റെ ഓരോ കൃതിയും അതിൻ്റേതായ ഒരു തനിമയുണ്ട്. തത്വവിചാരത്തെ കാവ്യാത്മകമാക്കി തീർക്കുന്നതാണ് ഗുരുവിൻ്റെ ദാർശനിക കൃതികളിൽ കാണുന്ന പ്രത്യേകത. സ്വസ്ത്രകൃതികളിലെ ഭക്തിക്കാണ് മുൻതൂക്കം. പരമമായ പൊരുളിൻ്റെ പ്രതീകമെന്ന നിലയിൽ ഗുരു സുബ്രഹ്മണ്യനെ കാണുന്നു. കാവ്യഭാവനയുടെ ഉദാത്തത കൊണ്ടും ഭക്തിയുടെ നൈർമല്യം കൊണ്ടും ഭക്തനും ഭഗവാനും തമ്മിലുള്ള തുല്യത നിലനിർത്തുന്നു. സുബ്രഹ്മണ്യൻ്റെ അച്ഛൻ എന്ന നിലയിൽ ശിവനെ സ്തുതിച്ചുകൊണ്ടാണ് ഈ കീർത്തനം ആരംഭിക്കുന്നത്. സത്യ അന്വേഷികൾക്ക് ആത്മസംയമനപൂർവകമായ മനനത്തിനും നിധിധ്യാനത്തിനും ഒരേപോലെ ഉപയോഗപ്പെടുത്തുന്ന കൃതിയാണ് സുബ്രഹ്മണ്യ കീർത്തനം. ശ്രീനാരായണ ഗുരു ഉദാത്തമായ ദാർശനിക ഭാവത്തോടും കാവ്യ മധു മധുരിമയോടും കൂടി അവതരിപ്പിച്ച ഈ കൃതി കൃതിയിലെ അഞ്ചാം ശ്ലോക ശ്ലോകമാണ് എനിക്ക് അർത്ഥസഹിതം വ്യാഖ്യാനിക്കാനായിട്ട് ചുമതലപ്പെടുത്തിയിട്ടുള്ളത്. ആ അത് ഞാൻ ഗുരുവിൻ്റെ പാതാരബിന്ദങ്ങളിൽ വ്യാഖ്യാനമായിട്ട് അർപ്പിക്കുന്നതിനാണ് തുടക്കം. ശ്ലോകം ചൊല്ലാം. അങ്കുങ്കും നാടിയോടും ദിനമണിമതിയും പോയണഞ്ഞിടും അപ്പോൾ തങ്കക്കോയിക്കലുള്ളിൽ തരണമണി വിളക്കും കൊളുത്തിക്കരേറ്റി നങ്കും മങ്കും നടനമിടുവതിനായെഴുന്നള്ളിവായി രംഗം വെട്ടുന്ന വേടപ്പരിശയെ നിരവേ ചുട്ടുനിർധൂളിയാക്കാം.
നടിച്ചു.
അങ്ക് ഉങ്ക് എന്നത് തമിഴ് പദമാണ്. അതായത് ദൂരെ ഇരിക്കുന്ന ഇടം എന്നാണ് അർത്ഥം. ദിനമണി എന്നാൽ സൂര്യൻ, തങ്കക്കോയിൽ എന്നാൽ തങ്കക്കൊട്ടാരം, തരളമണി എന്നാൽ രത്നമാലയ്ക്ക് ചുട്ടിയായി വയ്ക്കുന്ന രത്നം കൊണ്ടുള്ള വിളക്ക്. നങ്കും നുങ്കും എന്നാൽ നെല്ലും പതിരും, അതായത് നല്ലതും ചീത്തയും എന്ന ഇതാണ്. അപ്പോൾ ഈ ശ്ലോ ഇതിൻ്റെ ഈ നീ നീ അങ്ങ് ദൂരത്തെവിടെയോ ഇരിക്കുകയാണെന്ന് കരുതി നിന്നെയും അന്വേഷിച്ച് ഞാൻ എവിടെയൊക്കെയോ ഓടി അലഞ്ഞു തിരിഞ്ഞ് അതിനിടയിൽ സൂര്യൻ പോയി മറഞ്ഞ് ചന്ദ്രനെയും കാണാതെ ഇരുട്ടിൽപ്പെട്ടു പോകും. ആ സമയത്ത് തങ്കക്കൊട്ടാരത്തിനുള്ളിൽ നിന്നും തരളമണി വിളക്കും കൊളുത്തി കൊണ്ട് എന്നെ കൊട്ടാരത്തിനുള്ളിലേക്ക് പ്രവേശിപ്പിക്കാനായി നീ എഴുന്നള്ളി വരണം.
നെല്ലിൻ്റെയും പതിരിൻ്റെയും അഥവാ വേണ്ടതിൻ്റെയും വേണ്ടാത്തതിൻ്റെയും രൂപം കൈക്കൊള്ളുന്ന ഭാവം നടിച്ചുകൊണ്ട് വേണം നീ വരാൻ. എങ്കിലേ തങ്കക്കൊട്ടാരത്തിൽ ഞാൻ പ്രവേശിക്കുന്നതിന് തടസ്സമായി നിൽക്കുന്ന ഹീനശക്തികളെയൊക്കെ ഒട്ടും ബാക്കിയില്ലാതെ ചുട്ട് ചാമ്പലാക്കാൻ സാധിക്കുകയുള്ളൂ. ഈ അഞ്ചാം ശ്ലോകത്തിൻ്റെ ഈ അർത്ഥസഹിതമുള്ള വ്യാഖ്യാനം ഗുരുപാദപത്മങ്ങളിൽ അർപ്പിച്ചുകൊള്ളുന്നു. എൻ്റെ ഈ വചനങ്ങൾ ശ്രദ്ധയോടുകൂടി ശ്രവിച്ച എല്ലാ നല്ലവർ നല്ലവരായ ഭക്തർക്കും എന്നെ എൻ്റെ വിനീതമായ നമസ്കാരം ഒന്നുകൂടി പ്രണമിക്കുന്നു. എന്നെ ഈ വാക്കുകൾ ഇവിടെ അവസാനിപ്പിച്ചു കൊള്ളുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ.